Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് പോകുക. അപ്പം നമ്മുടെ സീസൺ 6 ഏതാണ്ട് അവസാനിക്കുകയാണ്. അപ്പം ഇനി പുറത്തുപോയ കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ റീ എൻട്രിയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്നു. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരുന്ന കണ്ടസ്റ്റൻ്റായ ജാസ്മിൻ ഗബ്രി, ആ ഒരു കോംബോ ഗബ്രി ഓൾറെഡി പുറത്തു പോയിരുന്നു. അപ്പോൾ ഗബ്രിയുടെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് പ്രേക്ഷകരെങ്കിലും കുറച്ച് പേരെങ്കിലും കാത്തിരിക്കുന്നത്. മെയിനായിട്ട് നമ്മുടെ ജാസ്മിൻ ഫാൻസ് അല്ല, ജാസ്മിനെ എതിർക്കുന്നവർ തന്നെയായിരിക്കും ഗബ്രിയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നത്. കാരണം ഗബ്രി വന്നതിന് ശേഷം എന്തായിരിക്കും അവിടെ നടക്കുന്നത്, ഗബ്രി വന്നതിന് ശേഷം ജാസ്മിന് പഴയ ആ ഒരു അടുപ്പവും കാര്യങ്ങളും ഉണ്ടാകുമോ, അവർ തമ്മിലുള്ള എന്തായിരിക്കും നടക്കാൻ പോകുന്നത്, പുറത്തു പോയിട്ട് ഗബ്രി കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ഗബ്രിയുടെ നിലപാടുകൾ എന്തായിരിക്കും, അകത്ത് വന്നതിന് ശേഷം ഗബ്രിയും ജാസ്മിനുമായിട്ടുള്ള സംസാരവും ഗബ്രി ജാസ്മിനോട് പഴയ ഒരു അടുപ്പം കാണിക്കുമോ എന്നതിനെക്കുറിച്ചൊക്കെ അറിയാൻ പ്രേക്ഷകർക്കൊക്കെ കാത്തിരിക്കുന്ന ഒരു സംഭവമാണ്. എന്തായാലും ഗബ്രി വരുന്ന ആഴ്ച തന്നെ ബിഗ് ബോസിനുള്ളിലേക്ക് തിരിച്ചു കയറുമെന്നാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാണ് എന്നതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള ഒരു അറിവുകളില്ല. നമുക്കറിയാം 8-ാം തീയതി 9-ാം തീയതിയും 10-ാം തീയതിയൊക്കെ ആയിട്ടാണ് ഇവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളുമൊക്കെ കൊടുത്തിരിക്കുന്നത്. തിങ്കളാഴ്ച ഇവർ ഗബ്രി എൻ്റർ ചെയ്യുമോ എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. ചൊവ്വ ബുധൻ ദിവസങ്ങളിലായിരിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി തിങ്കളാഴ്ച തന്നെ കയറുമോ എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. ഞായറാഴ്ച ഇല്ല എന്നാണ് കേൾക്കുന്നത്. അതായത് ഞായറാഴ്ച നടക്കുന്ന കയറുന്നവരായിരിക്കും തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ വരുന്നത്. അതിനെക്കുറിച്ചൊരു വ്യക്തമായ റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒന്നും ഇല്ല. ഇനി ജാസ്മിനെ ഒരു രീതിയിൽ നെഗറ്റീവ് ആകണ്ടെന്ന് കരുതി ചിലപ്പോൾ ഗബ്രീനെ ഏറ്റവും അവസാന സെക്ഷനിലേക്ക് ആക്കാനും സാധ്യതയുണ്ട്. കാരണം നമുക്കറിയാം ജാസ്മിനെ എങ്ങനെയും നല്ല രീതിയിൽ വെള്ളപൂശി മികച്ച രീതിയിലാക്കിക്കൊണ്ടുവരാനാണ് ബിഗ് ബോസ് ശ്രമിക്കുന്നത്. അപ്പം ഗബ്രീനെ അതിനുള്ളിലേക്ക് കടത്തിവിട്ട് വീണ്ടും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അതിനകത്ത് ഉണ്ടാക്കാൻ അവരും താല്പര്യപ്പെടുന്നില്ല. ബട്ട് ഒരു കണ്ടന്റിനുള്ള ശ്രമമാണെന്നുണ്ടെങ്കിൽ ഗബ്രീനെ ആദ്യം തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറ്റി വിടാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് ലഭിക്കുന്ന ഒരു റിപ്പോർട്ടുകൾ പ്രകാരം ചൊവ്വാഴ്ച ബുധനാഴ്ച ഗബ്രിയുടെ എൻട്രി ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയുന്നത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു റിപ്പോർട്ട് നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. തിങ്കളാഴ്ച ഇല്ലെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, കൂടുതൽ എന്തെങ്കിലും റിപ്പോർട്ടുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ കാണാം.